നമ്മുടെ MediaOne Sports ചാനലിൽ പലതരം അതിഥികൾ വന്നിട്ടുണ്ട്. ഇപ്പം അന്താരാഷ്ട്ര പ്രശസ്തരായിട്ടുള്ള മാധ്യമപ്രവർത്തകർ വന്നിട്ടുണ്ട്, താരങ്ങൾ വന്നിട്ടുണ്ട്, പരിശീലകർ വന്നിട്ടുണ്ട്. പക്ഷേ ഇന്നൊരു വളരെ വ്യത്യസ്തമായിട്ടുള്ളൊരു അതിഥിയാണ് നമുക്കുള്ളത്, കോഴിക്കോട്ടുകാരി തന്നെയായിട്ടുള്ള Aisha Nasiya. I C C cricket world cup, FIFA world cup എന്നീ രണ്ട് ലോക ടൂർണമെൻറ്റുകളുടെ പ്രൊജക്ട് മാനേജറായി പ്രവർത്തിച്ചു. കൂടാതെ നമ്മുടെ I S എല്ലിൻ്റെ കോമ്പറ്റേറ്റീവ് മാനേജറായിരുന്നു. ഇപ്പോൾ വർക്ക് ചെയ്യുന്നത് ഫോർമുല വണ്ണിലാണ്. സൗദി ഗ്രാൻഡ് പ്രിയുമായി ബന്ധപ്പെട്ട വർക്കുകളാണ് അവർ ചെയ്യുന്നത്. അപ്പോൾ അവർക്ക് ഒരുപാട് കാര്യങ്ങൾ, നമ്മളൊക്കെ ടി വിയിൽ വളരെ ആവേശപൂർവ്വം കാണുന്ന കളിയുടെ ബാക്കെൻഡിൽ നടക്കുന്ന നമ്മളൊക്കെ അറിയാത്ത ഒരുപാട് കഥകളുണ്ട്. ഇപ്പോൾ ഇംഗ്ലീഷ് പ്രീമിയർ ലീഗിലെ നമ്മളെല്ലാം കൊതിയോടെ നോക്കുന്ന Anfield, Old Trafford, Stamford Bridge, അങ്ങനെ നീളുന്ന ഒരുപാട് എമിറേറ്റ്സ്, അങ്ങനെ ഒരുപാട് സ്റ്റേഡിയങ്ങൾ. ഇപ്പോൾ സ്പെയിനിലാണെങ്കിൽ ക്യാമ്പ്നോ, ഒരുപാട് സ്റ്റേഡിയങ്ങൾ വിസിറ്റ് ചെയ്ത അനുഭവങ്ങളുണ്ട്. അപ്പോൾ അവരെ നമുക്ക് നമ്മുടെ ചർച്ചയിലേക്ക് സ്വാഗതം ചെയ്യാം. നമുക്കിതിൻ്റെ ഒരു തുടക്കത്തിൽ നിന്ന് തന്നെ സ്റ്റാർട്ട് ചെയ്യാൻ തോന്നുന്നു. ഇപ്പോൾ മെക്കാനിക്കൽ എഞ്ചിനീയറിംഗ് പഠിച്ചൊരു പെൺകുട്ടി, കൊല്ലം ടി കെ എം കോളേജിൽ മെക്കാനിക്കൽ എഞ്ചിനീയറിംഗ് പഠിച്ചൊരു പെൺകുട്ടി എങ്ങനെയാണ് ഈ ഒരു മേഖലയിലേക്ക് എത്തുന്നത്, സ്പോർട്സ് മാനേജ്മെൻറ്റ് എന്ന് പറയുന്ന മേഖല?
ഞാൻ മെക്കാനിക്കൽ എഞ്ചിനീയറിംഗ് എഞ്ചിനീയർ ആവാൻ വേണ്ടി തന്നെയായിരുന്നു എടുത്തത്. എഞ്ചിനീയറിംഗ് കഴിഞ്ഞിട്ട് എഞ്ചിനീയറായിട്ട് വർക്ക് ചെയ്യായിരുന്നു അദാനി ഗ്യാസിൻ്റെ പ്രോജക്റ്റിൽ, ഇന്ത്യൻ ഓയിലിൻ്റെ ഡിപ്പാർട്ട്മെൻറ്റ് അണ്ടറിൽ. ആ സമയത്ത് ഒരു ഗവൺമെൻറ് സെമി ഗവൺമെൻറ് ജോലി ആയതുകൊണ്ട് നമുക്ക് ഒരു ഓപ്പർച്യൂണിറ്റി കിട്ടി. ഫിഫ അണ്ടർ സെവൻറ്റീൻ വേൾഡ് കപ്പിൻ്റെ സമയത്ത് ഇങ്ങനെ ജോബിന് അപ്ലൈ ചെയ്ത് അവിടെ ഇങ്ങനെ ഒരു ഡെപ്യൂട്ടേഷൻ അല്ലെങ്കിൽ ഒരു സെബാറ്റിക്കൽ എന്നുള്ള രീതിയിൽ പോകാൻ പറ്റുമെന്ന്. അപ്പോൾ ആ ഓപ്പർച്യൂണിറ്റി ഫിഫ എന്ന് പറയുമ്പോൾ നമുക്ക് നോ പറയാൻ പറ്റില്ല. അത് നമ്മൾ ഡയറക്റ്റ്ലി ഫുട്ബോളിനോട് അസോസിയേറ്റഡ് ആണെങ്കിലും അല്ലെങ്കിലും കോഴിക്കോട് ജനിച്ചത് കൊണ്ടും മലബാർ റീജിയനിൽ ഈ ഫുട്ബോൾ എന്ന ഫ്ലേവർ ലൈഫിൻ്റെ ഭാഗമായതുകൊണ്ട് അങ്ങനെ ഈ ഫിഫ അണ്ടർ സെവൻറ്റീനിൽ വർക്ക് ചെയ്യാൻ പറ്റി. സെലക്ഷനൊക്കെ കഴിഞ്ഞു, വർക്ക് ചെയ്യാൻ പറ്റി. അന്നുണ്ടായിരുന്ന എഞ്ചിനീയറിംഗ് നോളജ് മതിയായിരുന്നു ആ റോള് ചെയ്യാൻ. അതൊക്കെ കഴിഞ്ഞ് നമ്മൾ ആറ് മാസത്തെ ആ ടെന്യൂർ കഴിഞ്ഞ് തിരിച്ച് എൻ്റെ ഓഫീസിലേക്ക് തിരിച്ച് വന്നപ്പോൾ പിന്നെ എനിക്ക് മെക്കാനിക്കൽ എഞ്ചിനീയറിംഗ് ജോലി ചെയ്യാൻ പറ്റാതെയായി. എൻ്റെ മനസ്സ് ഞാൻ ഫുട്ബോൾ സ്റ്റേഡിയത്തിൽ വെച്ച് തിരിച്ചിവിടെ വന്ന് പൈപ്പ് ലൈൻ ഗ്യാസിൽ വർക്ക് ചെയ്യുന്നൊരു ഫീലിംഗ് ആയിരുന്നു. അപ്പം പിന്നെ ഒരു ആറേഴ് മാസം എടുത്ത് ഭയങ്കര കാൽക്കുലേറ്റീവായിട്ട് ഈ ഇൻഡസ്ട്രീനെ കുറിച്ച് പഠിച്ചു, മനസ്സിലാക്കി ഇതിൻ്റെ ഫ്യൂച്ചർ എന്താണ്, അങ്ങനെ കുറച്ച് റിസർച്ചൊക്കെ ചെയ്തിട്ട് ആണ് മെല്ലെ സ്പോർട്സിലേക്ക് ട്രാൻസിഷൻ ചെയ്യാൻ പറ്റുമെന്ന് മനസ്സിലാക്കിയെടുത്തത്. അന്ന് അങ്ങനെ ഒരു റിസോഴ്സസോ അല്ലെങ്കിൽ ഇതൊരു പോസിബിലിറ്റി ആണെന്നൊന്നും ഒരു കരിയർ ഗൈഡൻസിലോ അല്ലെങ്കിൽ ഒരു കൗൺസിലിംഗ് സെഷനിലോ അവൈലബിൾ അല്ലായിരുന്നു. അപ്പോൾ കുറച്ചധികം തന്നെ സിക്സ് ടു എയ്റ്റ് മന്ത്സ് ഇതിനെക്കുറിച്ച് റിസർച്ച് ചെയ്യേണ്ടി വന്നു, ആ റിസ്ക് എടുക്കാൻ, to leave a good paid ഒരു mechanical engineering job to move to sports.
ഈ ഫിഫ മാസ്റ്റേഴ്സ് എന്ന് പറയുന്ന പ്രോഗ്രാമിലേക്ക് എങ്ങനെയാണ് സെലക്ട് ആവുന്നത്? പ്രത്യേകിച്ചും ഇന്ത്യയിൽ നിന്ന് ആകെ ആ ഒരു ബാച്ചിൽ രണ്ട് കുട്ടികളെ ഉണ്ടായിരുന്നുള്ളൂ. എങ്ങനെയാണ് അതിലേക്ക് സെലക്ട് ആവുന്നത്? എങ്ങനെയാണ് അതിൻ്റെ പ്രോസസ്സൊക്കെ എങ്ങനെയായിരുന്നു?
ഫിഫ മാസ്റ്റേഴ്സ് ഇപ്പം സ്പോർട്സ് മാനേജ്മെൻറ്റ് കുറേ കോഴ്സസ് അവൈലബിൾ ആണ്. യു എസിലും ഓസ്ട്രേലിയയിലും യു കെയിലും യൂറോപ്പിലുമാണ് ഏറ്റവും കൂടുതൽ. എല്ലാം ഒരു M B A in sports management equivalent ആണ് എല്ലാ കോഴ്സുകളും. അതുകൊണ്ട് തന്നെയാണ് ആൾക്കാർ അധികവും പോസ്റ്റ് ഗ്രാജുവേറ്റ് ഡിഗ്രി ആയിട്ട് അത് എടുക്കുന്നത്. അങ്ങനത്തെ കോഴ്സുകൾ ഇപ്പോൾ ബാർസലോണയിലും യു കെയിലും ഈവൻ സ്വിറ്റ്സർലൻഡിലൊക്കെ കുറേ ഇന്ത്യൻസ് പോയി ചെയ്യുന്നുണ്ട്. ഫിഫ മാസ്റ്റർ ചൂസ് ചെയ്യാൻ കാരണം അത് വെറും ഒരു സ്പോർട്സ് മാനേജ്മെൻറ്റ് കോഴ്സ് അല്ലായിരുന്നു. അതൊരു കോമ്പിനേഷൻ ഓഫ് സ്പോർട്സ് ഹ്യൂമാനിറ്റീസ്, പിന്നെ സ്പോർട്സ് മാനേജ്മെൻറ്റ്, മാർക്കറ്റിംഗ്, പിന്നെ ലോ. അപ്പം ഒരു എൻജിനീയറിംഗ് ബാക്ക്ഗ്രൗണ്ടിൽ നിന്ന് വരുന്ന എനിക്ക് എസ്പെഷ്യലി ഒരു സെമി ഗവൺമെൻറ് സെറ്റപ്പിൽ വർക്ക് ചെയ്തപ്പം എനിക്ക് മനസ്സിലായത് ഈ finance, law, marketing or even humanities നമ്മൾ ചെയ്യുന്ന കാര്യത്തിനോട് ഒരു ഡെപ്ത് തരുമെന്ന് മനസ്സിലാക്കിയതുകൊണ്ടാണ് ഞാൻ ഈ കോഴ്സ് തന്നെ വേണമെന്ന് എൻ്റെ ഷോർട്ട് ലിസ്റ്റിൽ വന്നത്. വെറുതെ പോയി ഒരു എം ബി എ ചെയ്യാൻ അല്ലായിരുന്നു താല്പര്യം. സ്പോർട്സ് കുറച്ചും കൂടി ഇൻ ഡെപ്ത് മനസ്സിലാക്കി ആ ഇൻഡസ്ട്രിയിലേക്ക് കയറണം എന്നായിരുന്നു താല്പര്യം. അങ്ങനെയാണ് ഫിഫ മാസ്റ്ററിനെ കുറിച്ച് അറിയുന്നതും. പിന്നെ അത് ഇന്ത്യയിൽ ചെയ്ത കുറച്ച് ആൾക്കാരോട് സംസാരിച്ചു. അപ്പോൾ അവരുടെയൊക്കെ ഫീഡ്ബാക്കും പുറത്ത് ചെയ്ത ആൾക്കാരോടൊക്കെ സംസാരിച്ചിട്ടാണ് ആ സെലക്ഷൻ ചെയ്തത്.
ഈ ഫിഫ എന്ന് പറയുന്നത് ഒരു വലിയൊരു കോർപ്പറേറ്റ് സ്ട്രക്ചറുള്ള ഒരു ബോഡിയാണ്. അപ്പോൾ അവരുടെ ഒരു ട്രെയിനിങ് രീതികളും അതോടൊപ്പം തന്നെ അവരുടെ പഠനകാലം പഠനകാലം എനിക്ക് തോന്നുന്നു സ്വിറ്റ്സർലാൻഡിലായിരുന്നു തോന്നുന്നു. എങ്ങനെയാണ് ആ ഒരു കാലം, എങ്ങനെയായിരുന്നു അവരുടെ ട്രെയിനിങ് ഒക്കെ?
ഫിഫ ഒരു മാസീവ് ഓർഗനൈസേഷനാണ്. കോർപ്പറേറ്റ് എന്ന് വിളിക്കാൻ പറ്റുമോ എന്ന് ചോദിച്ചാൽ അറിയില്ല. കുറച്ചൊരു സെമി ഗവൺമെൻറ് അല്ലെങ്കിൽ നമ്മളെ നാട്ടിലെ ഒരു സെമി ഗവൺമെൻറ് സെറ്റപ്പാണ്. ഈ കോഴ്സ് അവർ ഡിസൈൻ ചെയ്തിരിക്കുന്നത് യു കെയിൽ നമ്മൾ സ്പോർട്സ് ഹ്യൂമാനിറ്റീസ് പഠിക്കുന്നു, ഇറ്റലിയിൽ പോയിട്ട് നമ്മൾ sports marketing, finance and management പഠിക്കുന്നു, അത് കഴിഞ്ഞ് നമ്മൾ സ്വിറ്റ്സർലൻഡിൽ ന്യൂഷറ്റലിൽ പോയി സ്പോർട്സ് ലോ പഠിക്കുന്നു. ഈ കൺട്രീസ് വരെ സെലക്ട് ചെയ്തിരിക്കുന്നത് അതിൻ്റെ പ്രസക്തി കൊണ്ടാണ്. ഇപ്പോൾ യു കെയിലാണ് സ്പോർട്സിൻ്റെ ഗ്രാസ് റൂട്ട്സ് അല്ലെങ്കിൽ ഫൗണ്ടേഷൻസ് ഉണ്ടായിട്ടുള്ളത്. സ്പോർട്ട് ആസ് എ ടൂൾ അല്ലെങ്കിൽ സ്പോർട്ട് ആസ് എ ഒരു ഫാൻസിന് കാണാൻ പറ്റിയ ഒരു എൻ്റർടൈനർ ആയി മാറ്റിയത് യു കെ ആയിരുന്നു. അപ്പോൾ അവിടെ നമ്മൾ ചെന്നിട്ട് ഇതിൻ്റെ ഫസ്റ്റ് football എന്തായിരുന്നു അത് കാണുന്നത് തൊട്ടിട്ട് ഇന്ന് പ്രീമിയർ ലീഗ് എവിടെ ഇരിക്കുന്നു എന്നുള്ളതാണ് നമ്മൾ നമ്മുടെ ആദ്യത്തെ ഭാഗത്ത് പഠിച്ചത് ഹ്യൂമാനിറ്റീസ് ആയിട്ട്. പിന്നെ നമ്മൾ ഇറ്റലി പോകുന്നു, അവിടെ നമ്മൾ പല സ്ഥലത്ത് മാറനെല്ലോയിൽ ഫെറാരീൻ്റെ സൈറ്റിലും A C Milan, Inter Milan അവിടെയൊക്കെ നമ്മൾ പോയി. പിന്നെ അവിടുന്ന് പഠിച്ചു വരുന്നത് മാർക്കറ്റിംഗ്, ഫൈനാൻസ്, മാനേജ്മെൻറ്റ്. പിന്നെ സ്വിറ്റ്സർലാൻഡിൽ വന്ന് നമ്മൾ പഠിക്കുന്ന സ്പോർട്സ് ലോ. അപ്പോൾ ഈ കോഴ്സ് ഫിഫ ഇങ്ങനെ ഡിസൈൻ ചെയ്തിരിക്കുന്നത് തന്നെ നമ്മളെ ഒരു ഓൾറൗണ്ടറായിട്ട് പ്രിപ്പയർ ചെയ്യാൻ വേണ്ടിയിട്ടാണ്. That is, നമുക്ക് ലോകത്തെ ഏതൊരു മെഗാ സ്പോർട്ടിങ് ഇവൻറ്റോ അല്ലെങ്കിൽ ഒരു സ്പോർട്സ് ക്ലബ്ബോ അല്ലെങ്കിൽ ഒരു സ്പോർട്സ് ടൂർണമെൻറ്റിന് നമ്മളെ എക്യുപ്പ് ചെയ്യാണ് ആസ് എ പ്രോജക്റ്റ് ലീഡ് അല്ലെങ്കിൽ ഒരു പ്രോജക്റ്റ് മാനേജർ അല്ലെങ്കിൽ ഒരു ലീഡർ ആവാൻ വേണ്ടിയിട്ടാണ് ഈ കോഴ്സ് എക്യുപ്പ് ചെയ്യുന്നത്. അപ്പോൾ അവരത് ഡിസൈൻ ചെയ്തിരിക്കുന്നത് അങ്ങനെയാണ്.
നമ്മൾ ഈ പഠന സമയത്ത് തന്നെ ഇവരുടെ അണ്ടറിൽ നമ്മൾ മത്സരങ്ങൾ കാണാനൊക്കെ കൊണ്ടുപോകും. എങ്ങനെയായിരുന്നു ട്രെയിനിങ് രീതികൾ എങ്ങനെയാണ്?
അതെ, ഇന്ത്യൻ എഡ്യൂക്കേഷൻ സിസ്റ്റത്തിൽ നിന്ന് ഭയങ്കര വ്യത്യസ്തമാണ് യൂറോപ്യൻ എഡ്യൂക്കേഷൻ സിസ്റ്റം. യൂറോപ്യൻ മാത്രമല്ല, ഈവൻ യു എസ്. അതുകൊണ്ടാണ് തന്നെ നമ്മളിപ്പോൾ തന്നെ കുറേ കുട്ടികൾ പ്ലസ് ടു കഴിഞ്ഞ് തന്നെ പുറത്തേക്ക് പഠിക്കാൻ പോകുന്നത് കാണുന്നത്.
അതെ.
Because അവിടെ ഒരു ബുക്കിഷ് ട്രെയിനിങ് അല്ല. അവിടെ നമ്മൾ അധികവും അസൈൻമെൻറ്റ്സ് ചെയ്തിട്ടും നമ്മൾ സൈറ്റ് വിസിറ്റുകൾ ചെയ്തിട്ടൊക്കെയാണ്. അപ്പം ഫിഫ മാസ്റ്ററിൽ നമുക്ക് എക്സാംസ് എന്ന് പറയാൻ എനിക്ക് തോന്നുന്നു ഒന്നോ രണ്ടോ എക്സാംസേ ഉണ്ടായിട്ടുള്ളൂ. ബാക്കിയെല്ലാം നമ്മൾ ഓരോ ക്ലബിന് വേണ്ടിയിട്ടോ അല്ലെങ്കിൽ ഓരോ ഓർഗനൈസേഷന് വേണ്ടിയിട്ട് പ്രോബ്ലം സോൾവ് ചെയ്യാണ്. ഇപ്പം എൻ്റെ ഫൈനാൻസ് പ്രോജക്റ്റ് എന്ന് പറഞ്ഞാൽ ബൊറൂസിയ ഡോർട്ട്മണ്ട് പോലത്തെ ഒരു ക്ലബിൻ്റെ പത്ത് വർഷത്തെ ഫൈനാൻഷ്യൽ അനാലിസിസ് ചെയ്യാൻ, എന്നിട്ട് അതിൻ്റെ ഒരു financial report, if I was the C F O ആ ആ ക്ലബിൻ്റെ, ഞാൻ എന്ത് ചെയ്യും ഈ പത്ത് വർഷം പഠിച്ച അടുത്ത പത്ത് വർഷം. അതുപോലെ ഞങ്ങൾ ആ ഒരു വൺ ആൻഡ് ഹാഫ് ഇയറിൽ ഏകദേശം ഒരു Twenty plus different football club federations, I Olympic committee, ഇങ്ങനെ പല സ്ഥലങ്ങളിൽ പോയിട്ട് അവിടെ നിന്നാണ് നമ്മൾ പഠിക്കുന്നത്. അല്ലാണ്ട് നമ്മൾ ക്ലാസ് റൂമിൽ നിന്നല്ല പഠിക്കുന്നത്.
നമ്മളൊരു football പ്രേമിയെ സംബന്ധിച്ച് അതിൻ്റെ ഒരു ഏറ്റവും പീക്ക് ടൂർണമെൻറ്റാണ് ഫുട്ബോൾ ലോകകപ്പ് എന്ന് പറയുന്നത്. അപ്പോൾ അതിൻ്റെ ഒരു പ്രൊജക്ട് മാനേജറായിട്ട് വർക്ക് ചെയ്യുമ്പോഴുള്ള എക്സ്പീരിയൻസ് എങ്ങനെയായിരുന്നു? പ്രത്യേകിച്ച് ലോകത്തിലെ ഏറ്റവും വലിയ ഇവൻറ്റുകളിലൊന്നാണ്, എനിക്ക് തോന്നുന്നു ഒളിമ്പിക്സിനോടൊപ്പം നിൽക്കുന്നൊരു ടൂർണമെൻറ്റാണ്. എങ്ങനെയൊക്കെയായിരുന്നു അതിൻ്റെ മുന്നൊരുക്കങ്ങൾ, അതുപോലെ തന്നെ എക്സ്പീരിയൻസ് എങ്ങനെയായിരുന്നു? നമ്മളിപ്പോൾ പറഞ്ഞു ഇമോഷണൽ ജേണിയാന്ന് പറഞ്ഞു. അപ്പോൾ നമ്മളിവിടെ ഭയങ്കര ആരാധനയോടെ കാണുന്ന താരങ്ങൾ ഇപ്പോൾ മെസ്സി അല്ലെങ്കിൽ എംബാപ്പെ, റൊണാൾഡോ, ഇവരെയൊക്കെ നമുക്ക് ജോലിയുടെ ഭാഗമായിട്ടാണ് ഐഷ നേരിട്ട് കാണുന്നത്. അപ്പോൾ ആ ഒരു എക്സ്പീരിയൻസ് എങ്ങനെയാണ്? താരങ്ങളുമായിട്ടുള്ള ബന്ധങ്ങളും അതുപോലെ തന്നെ അവരുമായിട്ടുള്ള സംസാരം കൂടി ഇൻട്രാക്ഷനൊക്കെ എങ്ങനെയാണ്?
എനിക്കൊരു football സെലിബ്രിറ്റി അല്ലെങ്കിൽ ഒരു football പേഴ്സണാലിറ്റി അങ്ങനെ വിളിക്കുകയാണെങ്കിൽ പല സ്പോർട്സിലും കണ്ടിട്ടുണ്ട്, ടെന്നീസ്, ക്രിക്കറ്റ്, football. അവർക്കൊരു പേഴ്സോണയുണ്ട്. അവർ വെറുതെ ഒരു അവരുടെ പിച്ചിലോ കോർട്ടിലോ പോയി ഒരു സ്പോർട്ട് കളിക്കുകയല്ല. നമ്മൾ അവരുടെ ഫാനോ അല്ലെങ്കിൽ ഈ സ്പോർട്ടിനൊരു ഫാൻഡം വരുന്നത് അവരുടെ ആ പേഴ്സണാലിറ്റി അല്ലെങ്കിൽ ആ ഒരു കരിഷ്മ കാരണമാണ്. അല്ലാണ്ട് അവർ വെറുതെ പോയി ഒരു പന്ത് തട്ടുന്നതുകൊണ്ടല്ല. അതിലൊരു സ്റ്റൈലും അതിലൊരു ഇമ്പാക്റ്റും ഉള്ളതുകൊണ്ടാണ് അത് നമ്മൾ ടി വിയിലൊരു ടു ഡി ഫോമിൽ കാണുമ്പോൾ വരെ നമ്മളിലേക്ക് അത് റെസൊണേറ്റ് ചെയ്യുന്നത്. അപ്പം എനിക്ക് മനസ്സിലാക്കിയതെന്ന് വെച്ചാൽ ഞാൻ ടു സ്പോർട്സ് പീപ്പിളിനെ ഒരേപോലെ കണ്ടിട്ടില്ല. ഇപ്പം നിങ്ങൾ എംബാപ്പേനെയും റൊണാൾഡോനെയും മെസ്സിനെയും ലൂക്കാ മോഡ്രിച്ചിനെയോ അല്ലെങ്കിൽ വേറൊരു ആളെയോ നിങ്ങൾ ഒരു അഞ്ച് സ്ട്രെയിറ്റ് ലൈനിൽ നിർത്തിക്കഴിഞ്ഞാൽ അവരഞ്ച് പേരും ഡിഫറെൻറ്റ് എനർജീസാണ് റെസൊനേറ്റ് ചെയ്യുന്നത്. ആ എനർജി മാത്രമല്ല, അവരുടെ നടത്തം, അവരുടെ നമ്മൾ ഫുട്ബോളിൻ്റെ ആർട്ട് പറയുന്ന പോലെ തന്നെ അവർ അവർക്കൊരു പേഴ്സണാലിറ്റി ഉണ്ട്, അവർക്കൊക്കെ ഒരു സ്റ്റോറി ഉണ്ട്. അപ്പോൾ ആ ഒരു പന്ത് തട്ടുന്നതിന് മുമ്പേ അവരെന്തായിരുന്നു എന്നുള്ളതാണ് ആ പന്ത് തട്ടുമ്പം ആകുന്നത്. അത് ഓരോ ആൾക്കാർക്കും ഡിഫറെൻ്റ് ആയതുകൊണ്ട് നമുക്ക് ആ ഒരു പേഴ്സണാലിറ്റി റിഫ്ലക്റ്റ് ചെയ്യും. അതിപ്പോൾ ഇവിടെ സച്ചിൻ ടെണ്ടുൽക്കറിനെ അല്ലെങ്കിൽ വിരാട് കോഹ്ലിനെയോ ആരെ കണ്ടാലും ആ ഒരു പേഴ്സോണ അവരുടെ ആ സ്പോർട്ടിലൊരു ഒരു നോർമൽ ഹ്യൂമൻ ബോഡിക്ക് ചെയ്യാൻ പറ്റാത്തത് അവർ പുഷ് ചെയ്ത് ചെയ്തിട്ട് അച്ചീവ് ചെയ്യുന്നതിൻ്റെ ഒരു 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 തരം ഗ്രേറ്റ്നെസ് അവരിൽ അവർക്ക് നമ്മൾ അവരിൽ നമുക്കത് ഫീൽ ചെയ്യാൻ പറ്റും.
ഒരു ഫിഫ world cup പോലുള്ളൊരു ടൂർണമെൻറ്റിൽ ഇപ്പോൾ ഒരു മലയാളി വർക്ക് ചെയ്യുന്നതെന്ന് പറയുമ്പോൾ സ്വാഭാവികമായിട്ടും നമ്മുടെ നാട്ടിൽ നിന്ന് ഒരുപാട് എൻക്വയറീസ് ഉണ്ടാവും. നമ്മൾ മലയാളികളുടെ ഒരു പൊതു സ്വഭാവമാണ്. ഇപ്പോൾ ഒരാൾ ഫിഫ ലോകകപ്പിലുണ്ടാകും, തീർച്ചയായിട്ടും ഒരുപാട് റെക്കമെൻഡേഷൻസ് ഉണ്ടാകും, ടിക്കറ്റിന് ആവശ്യങ്ങളുണ്ടാകും. അത്തരം ആവശ്യങ്ങളൊക്കെ എങ്ങനെയായിരുന്നു ഖത്തർ ലോകകപ്പിലുണ്ടായിരുന്നത്?
ആ നമ്മളവിടെ വർക്ക് ചെയ്യുമ്പോൾ ഓബ്വിയസ്ലി നമുക്ക് ആക്സസ് കൂടുതലാണ്. ഞാൻ ഫിഫ മാസ്റ്റർ ചെയ്തതും കൂടി കൊണ്ട് എനിക്ക് ഫിഫയുടെ ഡയറക്റ്റ് ടിക്കറ്റിംഗ് പ്ലാറ്റ്ഫോമിലേക്കൊക്കെ ഡയറക്റ്റ് ആക്സസ് ഉണ്ടായിരുന്നു അവിടുത്തെ കൊലീഗ്സ് വഴിയൊക്കെ. അപ്പം സാധാരണ ഒരു ടിക്കറ്റിംഗ് പ്ലാറ്റ്ഫോമിൽ ടിക്കറ്റ് സോൾഡ് ഔട്ട് ആകുമ്പോൾ എനിക്ക് ആ സമയത്ത് ഒരു hundred hundred and thirty tickets എൻ്റെ ഈ ഒരു പ്രിവിലേജ് കാരണം എന്ന് പറയാൻ പറ്റും. ഞാൻ അവിടെ പോയി പഠിച്ചതുകൊണ്ടും എൻ്റെ കൊലീഗ്സ് ഡയറക്റ്റ് ഈ സിസ്റ്റത്തിൽ വർക്ക് ചെയ്യുന്നത് കൊണ്ട് എനിക്കൊരു അത്രയും ടിക്കറ്റ്സ് എനിക്ക് എൻ്റെ നാട്ടിൽ, അതും ഫുള്ളി മലയാളികൾക്ക് മാത്രമായി എനിക്ക് സോഴ്സ് ചെയ്യാൻ പറ്റിയിട്ടുണ്ടായിരുന്നു. അതൊരു നോർമൽ ടിക്കറ്റിംഗ് പ്ലാറ്റ്ഫോമിൽ പറ്റില്ലായിരുന്നു. അതും ഒരു സബ്സിഡൈസ് പ്രൈസിങ്ങിൽ, സാധാരണ കൊടുക്കുന്നതിനേക്കാൾ നല്ല നല്ലൊരു പ്രൈസിൽ. അപ്പോൾ എനിക്ക് തോന്നുന്നു അതൊരു ഒരു എൻ്റെ പ്രിവിലേജ് കാരണം എനിക്ക് ചെയ്യാൻ പറ്റിയെന്നേ ഞാൻ കാണുന്നുള്ളൂ. പക്ഷേ എനിക്ക് തോന്നുന്നത് ഇങ്ങനെയായി മാറണം. ടിക്കറ്റിംഗ് സിസ്റ്റംസ് എല്ലാവർക്കും ഒരു ഫെയർ ഓപ്പർച്യൂണിറ്റി കൊടുക്കണം. അത് മെല്ലെ മെല്ലെ ആയി വരും എന്നാണ് തോന്നുന്നത്. ഒരു കോട്ടാ സിസ്റ്റമോ അങ്ങനെയൊക്കെ വേണം. അല്ലെങ്കിൽ ഇപ്പം ഇന്ത്യയിലുള്ള ആൾക്കാരൊക്കെ ബുക്ക് ചെയ്യുമ്പോഴത്തേക്ക് ഇത് തീർന്നു പോവുക, അല്ലെങ്കിൽ ബൾക്കായിട്ട് ആൾക്കാർ വാങ്ങുമ്പോൾ ഉണ്ടാവുന്ന പ്രശ്നങ്ങൾ. എനിക്ക് തോന്നുന്നു ഫിഫയോ അല്ലെങ്കിൽ വേൾഡ് കപ്പിൻ്റെ അജണ്ട തന്നെ എല്ലാവർക്കും കാണാൻ പറ്റണം എന്നാണ്. അപ്പോൾ ഇങ്ങനത്തെ ക്വയറീസ് വരും, പറ്റാവുന്നതൊക്കെ ചെയ്ത് കൊടുക്കാറുണ്ട്. ചില സമയത്ത് അൺറിയലിസ്റ്റിക് ക്വയറീസ് ഒക്കെ ആയിരിക്കും. എനിക്കൊന്ന് റൊണാൾഡോനെ കാണാൻ പറ്റുമോ, അല്ലെങ്കിൽ എനിക്കൊന്ന് മെസ്സി താമസിക്കുന്ന ഹോട്ടലിൻ്റെ അഡ്രസ്സ് തരുമോ, ഇങ്ങനെയൊക്കെ ചോദിക്കുമ്പം നമ്മൾ അതിൻ്റെതായ ഒരു ബൗണ്ടറി വെക്കേണ്ടി വരാറുണ്ട്. പക്ഷേ അല്ലെങ്കിൽ പറ്റാവുന്നത്ര സഹായിക്കാറുണ്ട്.
ടിക്കറ്റിൻ്റെ കാര്യത്തിൽ ഒരുപാട് പേരെ ഹെൽപ്പ് ചെയ്യാൻ പറ്റിയെന്ന് തോന്നുന്നല്ലേ?
അതെ അതെ.
പിന്നീട് ചോദിക്കുന്നത്, ഈ world cup എന്ന് പറയുന്നത് ഇപ്പോൾ അതിൻ്റെ ഒരു സംഘാടനം കൊണ്ട് ഏറ്റവും കൂടുതൽ പ്രശംസിക്കപ്പെട്ട ലോകകപ്പാണ് ഖത്തർ ലോകകപ്പ്. തുടങ്ങുന്നതിന് മുമ്പ് ഒരുപാട് വിവാദങ്ങളൊക്കെ ഉണ്ടെങ്കിലും അവസാന ഘട്ടത്തിയപ്പോഴേക്കും എല്ലാവരും ആ ഒരു മാനേജ്മെൻറ്റിനെ, ആ ഒരു മാനേജിങ്ങിനെ എല്ലാവരും പുകഴ്ത്തുകയുണ്ടായി. എങ്ങനെയായിരുന്നു ഒരു മാനേജിങ് രീതിയെക്കുറിച്ചൊക്കെ പറയാൻ പറഞ്ഞാൽ എങ്ങനെയായിരിക്കും?
എനിക്ക് തോന്നുന്നു വേറെ ഏത് വേൾഡ് കപ്പിനേക്കാളും ആ കൺട്രിയുടെ സൈസ് കാരണം അത് ഭയങ്കര ആക്സസിബിൾ ആയിരുന്നു.
അതെ
എനിക്ക് തോന്നുന്നില്ല ഇനിയിപ്പം അടുത്ത world cup എന്ന് പറഞ്ഞാൽ ചിന്തിക്കാൻ പോലും പറ്റുന്നില്ല. ഫസ്റ്റ് ടൈമാണ് ത്രീ കൺട്രീസിൽ നടക്കാൻ പോകുന്നത് ഹിസ്റ്ററിയിൽ തന്നെ ആദ്യമായിട്ട്.
അതെ യെസ്
അത് കഴിഞ്ഞിട്ടുള്ള world cup ഇപ്പം കേൾക്കുന്നത് സിക്സ് കൺട്രീസിൽ നടക്കും എന്നാണ്.
അതെ അതെ
അപ്പം ഇങ്ങനെ ആവുമ്പോൾ എന്താ പറ്റുന്നത് വെച്ചാൽ നമുക്ക് ഒന്നെങ്കിൽ ഗ്രൂപ്പ് സ്റ്റേജസേ കാണാൻ പറ്റുള്ളൂ, അല്ലെങ്കിൽ ക്വാർട്ടർ ഫൈനൽസേ കാണാൻ പറ്റുള്ളൂ, അല്ലെങ്കിൽ ഫൈനലിന് മാത്രമായിട്ട് നമ്മൾ ട്രാവൽ മാറ്റേണ്ടി വരും.
അപ്പം ഖത്തറോ അല്ലെങ്കിൽ ദോഹയോ ചെയ്തത് എന്താണെന്ന് വെച്ചാൽ ആ ഡിസ്പാരിറ്റി മാറ്റി. നിങ്ങൾ ഏത് ക്ലാസ്സിൽ നിന്നാണെങ്കിലും നിങ്ങളുടെ ബൈയിങ് പവർ എന്തായിരുന്നെങ്കിലും നിങ്ങൾക്ക് ആ സിറ്റിയിൽ മെട്രോ യൂസ് ചെയ്തിട്ട് ഒരു മാച്ച് ഒരു സ്റ്റേഡിയത്തിൽ നിന്ന് കണ്ട് ഏറ്റവും ദൂരെയുള്ള സ്റ്റേഡിയത്തിൽ അടുത്ത മാച്ചിന് എത്താൻ പറ്റുന്ന ഒരു സിറ്റുവേഷൻ ആയിരുന്നു. നൗ നിങ്ങൾ പറഞ്ഞ പോലെ വിവാദങ്ങൾ ഉണ്ടായെങ്കിലും നമ്മളിപ്പോൾ മെക്സിക്കോ അല്ലെങ്കിൽ അങ്ങനത്തെ മുമ്പ് world cup നടന്ന രാജ്യങ്ങൾ, South Africa, Mexico and South ആഫ്രിക്കയാണ് good examples.
yes,
അവിടെയൊക്കെ ഇപ്പം football ഫിഫ world cup നടന്ന സ്റ്റേഡിയംസ് ഒക്കെ വെരി ബാഡ് കണ്ടീഷനിലാണ്. അവിടുത്തെ ഗ്രാസ് റൂട്ട്സിന് യൂസ് ചെയ്യാൻ പറ്റുന്നില്ല, അവിടുത്തെ ഗവൺമെൻറ്റിന് ഇത് ഡെവലപ്പ് ചെയ്യാൻ പറ്റുന്നില്ല, ആ ലാൻഡ് വേസ്റ്റ് ആവുകയാണ്, അവിടുത്തെ റിസോഴ്സസ് വേസ്റ്റ് ആവാണ്, അന്ന് സ്പെൻഡ് ചെയ്ത അത്രയും ബില്യൺസ് അൺയൂസ്ഡ് ആയിട്ട് നിൽക്കുകയാണ്. അതേ സമയത്ത് ഖത്തർ പോലത്തെ ഒരു കൺട്രിക്കോ അല്ലെങ്കിൽ സൗദി അറേബ്യ പോലത്തെ ഒരു കൺട്രിക്കോ ഇത് അഫോർഡ് ചെയ്യാനും പറ്റും, അത് മെയിൻറ്റെയിൻ ചെയ്യാനും പറ്റും. അപ്പം ഇൻ എ വേ ഈ മോഡൽ ബെറ്റർ ആണ്, because ഇത് എല്ലാവർക്കും ആക്സസിബിൾ ആണ്. പിന്നെ ഈ കൺട്രീസ് കുറച്ചും കൂടി ഓപ്പൺ ടു ടൂറിസ്റ്റ് ആണ്. നമ്മൾ കുറേയൊക്കെ അതിനെക്കുറിച്ച് വിപരീതമായി കേട്ടെങ്കിലും at the end of the day എനിക്ക് തോന്നുന്നു അവിടെ കളിച്ച എല്ലാ രാജ്യത്തിലെ ഫാൻസ് വന്നിട്ടുമുണ്ട്, സുഖമായി അവിടെ താമസിച്ച് മാച്ചുകൾ കണ്ട് സന്തോഷമായി തിരിച്ചു പോയിട്ടുമുണ്ട്. ഈ ഈ ഹ്യൂമൻ റൈറ്റ്സ്, റേസിസം ഇതൊക്കെ ഈ ഇൻഡസ്ട്രിയിൽ നിന്നല്ല, എനിക്ക് തോന്നുന്നു എല്ലാ ഇൻഡസ്ട്രിയിലും സംസാരിക്കുന്ന കാര്യങ്ങളാണ്. പക്ഷേ ഇതിൻ്റെയൊക്കെ ഒരു അപ്പർ ലെയർ ഉണ്ടെന്ന് ആൾക്കാർ ചിന്തിക്കുന്നില്ല. ഒരു പ്ലേസ് ഓഫ് പ്രിവിലേജിൽ ഇരിക്കുമ്പോൾ അവർക്ക് പറയാൻ പറ്റും, ഓ ഇത് ഇംഗ്ലണ്ടിൽ ചെയ്യണം, ജർമ്മനി ചെയ്യണം. പക്ഷെ അവർ വിചാരിക്കുന്നില്ല എത്ര ഡെവലപ്പിംഗ് കൺട്രീസിലെ ആൾക്കാർക്ക് ഈ ജർമ്മനിയിലേക്കോ അല്ലെങ്കിൽ ഇംഗ്ലണ്ടിലേക്കോ യു എസിലേക്കോ വിസ കിട്ടും, എന്നിട്ട് ഫ്ലൈറ്റ് ടിക്കറ്റ് എടുക്കണം, എന്നിട്ട് അവിടെ എത്തി ഇതിൻ്റെ ടിക്കറ്റ് എടുക്കണം. ഇത് ഈ ഡിസ്പാരിറ്റീസ് മൊത്തം ഖത്തറിന് അഫോർഡബിൾ ആക്കാൻ പറ്റിയായിരുന്നു from a currency point of view, from an accommodation point of view. പിന്നെ എനിക്ക് തോന്നുന്നു ഇന്ത്യക്കാർക്ക് കിട്ടിയൊരു ലോട്ടറി ആയിരുന്നു അത്, because of അവിടുത്തെ ഉള്ള ഏറ്റവും അധികമുള്ള എക്സ് എക്സ്പാറ്റ്സ്, ഇന്ത്യയിൽ നിന്ന് ഭയങ്കര അടുത്ത്, ടിക്കറ്റ് റേറ്റ്സ് ഭയങ്കര കുറവ്. അപ്പം എനിക്ക് തോന്നുന്നു ഈ അടുത്ത കാലത്ത് ഇങ്ങനത്തെ ഒരു ഓപ്പർച്യൂണിറ്റി ഇന്ത്യൻസിന് കിട്ടുമെന്ന് എനിക്കറിയില്ല, പക്ഷേ this was worth it.
നമ്മൾ ഭയങ്കര ഒരു ടോക്സിക് ഫാൻസുള്ളൊരു ഗെയിമാണ് ഫുട്ബോൾ എന്ന് പറയുന്നത്. ഇപ്പോൾ ഇംഗ്ലണ്ടിൻ്റെ ഹൂളിഗൻസ് ഇപ്പോൾ ക്ലബ്ബിലൊക്കെ നമ്മൾ നിരന്തരമായി കാണാറുള്ളതാണ്. അപ്പോൾ ഖത്തറിൽ പക്ഷേ അത്തരം പ്രശ്നങ്ങൾ കുറവായിരുന്നു. ഇപ്പോൾ യൂറോ കപ്പിൻ്റെ ഫൈനലിലൊക്കെ ഇപ്പോൾ ഇറ്റലിയും ഇംഗ്ലണ്ട് ഫാൻസും തമ്മിൽ വലിയ രീതിയിൽ സംഘർഷം നടക്കുകയുണ്ടായി. അതേസമയം നമ്മൾ ഫുട്ബോൾ ലോകകപ്പിൽ അത്തരം സംഘർഷ വാർത്തകൾ അധികം കണ്ടിട്ടില്ല. അത് പ്രത്യേകം മീറ്റ് ചെയ്യാനായിട്ട് എന്തെങ്കിലും ഒരുക്കങ്ങൾ നടത്തിയിട്ടുണ്ടായിരുന്നു?
എനിക്ക് തോന്നുന്നു ദോ ദോഹ അല്ലെങ്കിൽ ഖത്തർ ആസ് എ കൺട്രി കുറച്ച് റെഗുലേറ്റഡ് ആയിരുന്നു. അപ്പം അങ്ങനെ ഒരു റെഗുലേറ്റഡ് കൺട്രിയിൽ പോകുമ്പോൾ നമുക്ക് ഇത്ര ചെയ്യാൻ പറ്റും, ചെയ്യാൻ പറ്റില്ല എന്നുണ്ട്. അപ്പം എനിക്ക് തോന്നുന്നു ഓരോ രാജ്യത്ത് പോകുന്ന പോലെയാണ്. ഒരു യുവേഫ ടൂർണമെൻറ്റ് വെച്ച് നമുക്ക് കമ്പയർ ചെയ്യാൻ പറ്റാത്ത എന്തുകൊണ്ടാണെന്ന് വെച്ചാൽ അവിടെ നിങ്ങൾ ഓൾറെഡി ഹോമും അവേയും ആണ്, ഒരു ടീം അവിടുത്തെ ആൾക്കാരാണ്, അപ്പോൾ അവർക്കൊരു അപ്പർ ഹാൻഡ് ഉണ്ട്.
അതെ അതെ,
പിന്നെ ഈ ഫുട്ബോൾ എന്ന് പറഞ്ഞാൽ it's a game of pride. അപ്പം അതിൽ ഞാൻ പറഞ്ഞ പോലെ ഇമോഷനാണ് മൊത്തം. അത് ആസ്വദിച്ച് നമ്മളതിനെ ഒരു ഒരു നോർമൽ സ്പോർട്ടിനെ നമ്മൾ സ്പെക്ടേറ്റർ സ്പോർട്ടാക്കി. ഇപ്പം ആ ഇൻഡസ്ട്രീനെ അങ്ങനെയാണ് വിളിക്കുന്നത്. അതെന്തുകൊണ്ടാന്ന് പറഞ്ഞാൽ നമ്മളിതിനൊരു എൻ്റർടൈനർ ആക്കി മാറ്റി. ഇത് അപ്പം നമ്മളൊരു സീരിയലോ സിനിമയോ കാണുന്ന പോലെയാണ്. നമ്മൾ ഇമോഷണലി ഇൻവോൾവ് ആവണം. നമ്മളവിടെ പോയി പന്ത് തട്ടുന്നില്ലെങ്കിലും നമ്മൾ ആ ഗെയിമിൽ ആക്ച്വലി ഒരു പാർട്ടിസിപ്പൻ്റായി മാറുകയാണ് ഇത് കാണുമ്പം. അപ്പം അങ്ങനത്തെ ഇമോഷൻസ് റെഗുലേറ്റ് ചെയ്യാൻ ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും. പിന്നെ നമ്മളെ നാട്ടിലുള്ള പോലെയല്ല ഫാൻ ഫോളോയിങ് യു കെയിലോ അല്ലെങ്കിൽ യൂറോപ്പിലോ അവിടെ ഇങ്ങനെ ഒരു ചൊല്ലുണ്ട്, നിങ്ങൾ ഏത് ഹോസ്പിറ്റലിലാണോ ജനിക്കുന്നത് ആ ഹോസ്പിറ്റലിൻ്റെ ഡിസ്ട്രിക്റ്റോ അല്ലെങ്കിൽ മുനിസിപ്പാലിറ്റിയിലോ ഉള്ള football ക്ലബ്ബാണ് നിങ്ങളുടെ ക്ലബ്ബ്. അപ്പോൾ ഇത് rooted in to your birth ആണ്. അപ്പോൾ അത് കാരണം ഉണ്ടാവുന്ന ഒരു, ഇപ്പം നമ്മളുടെ മാതാപിതാക്കളെ കുറിച്ച് ആരെങ്കിലും എന്തെങ്കിലും പറഞ്ഞാൽ നമുക്ക് ദേഷ്യം വരുമല്ലോ, അങ്ങനെയാണ് അവർ അവരുടെ ഹോം ക്ലബിനെയോ അല്ലെങ്കിൽ പ്ലെയറിനെയോ അല്ലെങ്കിൽ ആ സ്പോർട്ടിനെ കാണുന്നത്.
ഒരു ഇന്ത്യൻ ഗേൾ, പ്രത്യേകിച്ച് ഒരു മലബാറി ഗേൾ ഒരു ഇൻ്റർനാഷണൽ ഇവൻറ്റ്സിൻ്റെയൊക്കെ ഭാഗമാകുമ്പോൾ അവരുടെ ഒരു കൺസെപ്ഷൻ എങ്ങനെയാണ്? I mean personally എന്തെങ്കിലും പാർഷ്യാലിറ്റി അങ്ങനെ എന്തെങ്കിലും തോന്നിയിട്ടുണ്ടോ?
പാർഷ്യാലിറ്റി എനിക്ക് തോന്നുന്നു അതെല്ലാ സ്ഥലത്തും ഉണ്ട്. ഞാൻ എനിക്ക് തോന്നുന്നു മെക്കാനിക്കൽ എഞ്ചിനീയറായി വർക്ക് ചെയ്യുമ്പോഴും അതൊരു മെയിൽ ഡോമിനേറ്റഡ് ഇൻഡസ്ട്രി ആയിരുന്നു. അപ്പം ഞാൻ സ്പോർട്സിലേക്ക് പോയപ്പം അതിനേക്കാളും മെയിൽ ഡോമിനേറ്റഡ് ഇൻഡസ്ട്രി, ഫുട്ബോളിൽ നിന്ന് ഇപ്പം മോട്ടോർ സ്പോർട്സിലേക്ക് മാറിയപ്പം എക്സ്ട്രീംലി മെയിൽ ഡോമിനേറ്റഡ് ഇൻഡസ്ട്രി. എനിക്ക് തോന്നുന്നു ഞാനൊരു ഒരു ഒരു ഇവൻറ്റിന് എന്നെ ഇൻട്രൊഡ്യൂസ് ചെയ്തതായിരുന്നു യു കെയിൽ, ഒരു ഭയങ്കര ഫേമസ് കോളേജാണ്. അവിടുത്തെ അന്നത്തെ ആങ്കർ ഇൻട്രൊഡ്യൂസ് ചെയ്തതാണ് the first Indian Muslim brown woman എന്ന് പറഞ്ഞിട്ട്. അപ്പം ഞാൻ വിചാരിച്ചപ്പം ഇതൊരുമാതിരി ഞാൻ എല്ലാ ബോക്സും ടിക്കിട്ട പോലെയായിരുന്നു. ഞാൻ ലിറ്ററലി ഞാൻ പുള്ളിക്കാരത്തിയുടെ അടുത്ത് പറഞ്ഞു ഇതിൻ്റെ കൂടെ with two legs and two hands എന്നും കൂടി പറയായിരുന്നു. Because ബാക്കിയെല്ലാം നിങ്ങൾ പറഞ്ഞു, ഇന്ത്യനാണ്, ബ്രൗൺ ആണ്, മുസ്ലിം ആണ്, വുമൺ ആണെന്നും പറഞ്ഞു. അപ്പം എനിക്ക് തോന്നുന്നു ഈ നാല് ബോക്സ് ടിക്കിടുമ്പോൾ തന്നെ ഓൾറെഡി ഞാൻ മൈനോറിറ്റീസിനെ മൈനോറിറ്റി ആണ്. അത് കാരണം നമുക്ക് ബുദ്ധിമുട്ടുകൾ ഉണ്ടാവും. പക്ഷെ ആ ബുദ്ധിമുട്ടുകൾ ആലോചിച്ച് അതിൻ്റെ എതിരെ പ്രൊട്ടസ്റ്റ് ചെയ്യാന്ന് പറഞ്ഞാൽ അതൊരു സൈമൾട്ടേനിയസ് കാര്യമായിരിക്കണം. ഞാൻ എല്ലാം നിർത്തി വെച്ച് ഞാൻ പോരാടി ഇത് മാറ്റിയിട്ടേ ഞാൻ ഇനി പണിയെടുക്കുള്ളൂ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് തോന്നുന്നു അത് ഒരു ഇൻഡസ്ട്രിയിലും വർക്ക് ചെയ്യില്ല. എനിക്ക് തോന്നുന്നു ഇപ്പം ഈ ഫെമിനിസത്തിനെ കുറിച്ച് ആൾക്കാർ പറയുന്ന പോലെ അതൊരു ഇവല്യൂഷണറി ചേഞ്ചാണ്. അതിന് നമ്മൾ സമയം കൊടുക്കണം. നൂറ് വർഷമായിട്ട് വേറൊരു രീതി മാത്രം അറിയുന്ന ഒരാളോട് നാളെ രാവിലെ എണീറ്റിട്ട് ഇങ്ങനെയല്ല ഉറങ്ങേണ്ടത്, മറ്റേ തല താഴെയും കാല് മേലെയും വെച്ചിട്ട് ഉറങ്ങേണ്ടതെന്ന് പറഞ്ഞാൽ അവർക്കത് അഡാപ്റ്റ് ചെയ്യാൻ സമയം എടുക്കുമല്ലോ. അപ്പം അതുപോലെ തന്നെയാണ് ഈ ഇൻഡസ്ട്രിയിലും. പിന്നെ അവർക്കൊരു തരം കൗതുകമാണ് ഇന്ത്യ എന്ന് പറഞ്ഞാൽ. എനിക്ക് തോന്നുന്നു അവരുടെയൊക്കെ കണ്ണിൽ ഒരു മുംബൈയോ കൊൽക്കത്തയോ അവിടെയുള്ള സ്ലം വേഴ്സസ് അംബാനി ആ ഒരു ഡിസ്പാരിറ്റിയാണ്. അല്ലാണ്ട് അവർക്ക് കേരളമോ അല്ലെങ്കിൽ ഇപ്പം ചെന്നൈയോ ബാംഗ്ലൂരോ ഹൈദരാബാദോ ആ ഒരു വ്യൂ ഇല്ല. എസ്പെഷ്യലി യൂറോപ്പിലോ അമേരിക്കയിലൊക്കെ പോയാൽ അവർക്ക് ഒന്നെങ്കിൽ സ്ലംസ്, അതാണ് India, which is poor malnutrition kids, അല്ലെങ്കിൽ അൾട്രാ റിച്ച് ബോളിവുഡ്. ബോളിവുഡ് അറിയാം അവർക്ക്, അംബാനീസ് അദാനീസിനെ അറിയാം. അപ്പോൾ ഈ നടുക്കുള്ള നമ്മളെക്കുറിച്ച് അവർക്ക് അറിയില്ല. പക്ഷെ അവർ മറന്നു പോകുന്നത് ഈ സ്പോർട്സ് ഒക്കെ കാണുന്നതും നമ്മളാണ്, ഇവരും ഇവരും അല്ല ഈ സ്പോർട്സ് കാണുന്നത്. അപ്പോൾ എനിക്ക് തോന്നുന്നു ആ ഒരു ഡിസ്പാരിറ്റിയൊക്കെ കുറേയൊക്കെ എനിക്ക് തോന്നുന്നു ഞാൻ പോയ സ്ഥലങ്ങളിൽ എനിക്ക് മാറ്റാൻ പറ്റിയിട്ടുണ്ട്. ഇപ്പോൾ ഞാൻ കേരളത്തിനെ കുറിച്ചോ അല്ലെങ്കിൽ ഇവിടെയുള്ള ടെക്നോളജി അഡ്വാൻസ്മെൻറ്റ്സ് ബാംഗ്ലൂരിനെ കുറിച്ച്, അല്ലെങ്കിൽ നമ്മൾ ഇപ്പോൾ ഇന്ത്യൻ സൂപ്പർ ലീഗിൽ തന്നെ യൂസ് ചെയ്യുന്ന ഓരോ കാര്യങ്ങളെക്കുറിച്ചൊക്കെ പറയുമ്പോൾ അവരിങ്ങനെ oh wow like this happens. അപ്പോൾ അവർക്ക് ചെറുതായിട്ടൊരു പേടിയൊക്കെ വന്നു തുടങ്ങിയിട്ടുണ്ട്. അതിപ്പം സൗദിയിലെ പ്രീമിയർ ലീഗ് എടുത്താലും എനിക്ക് തോന്നുന്നു യൂറോപ്പിനും അവർക്കൊക്കെ ചെറുതായിട്ടൊരു പേടി അവർ പുറത്ത് കാണിക്കുന്നില്ലെങ്കിലും അവർ ഹൺഡ്രഡ് ഇയേഴ്സിൽ ചെയ്ത സാധനം ഇപ്പോൾ ഒരു ഏഷ്യൻ കൺട്രിക്ക് ലെസ് ദാൻ ഫിഫ്റ്റി ഇയേഴ്സിൽ ചെയ്യാൻ പറ്റും എന്ന് തോന്നി തുടങ്ങിയിട്ടുണ്ട്.
ഉണ്ട്.
ഇപ്പോൾ ജപ്പാൻ, കൊറിയ, ചൈന എല്ലാവരും ഫുട്ബോളിൽ മെൻസ് ആൻഡ് വുമൻസ് ഫുട്ബോളിൽ ഇൻവെസ്റ്റ് ചെയ്ത് തുടങ്ങിയിട്ടുണ്ട്.